ഫ്രണ്ട്സ്, ഞാൻ ഋഷികേശ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അക്ലൈറ്റ് പാലം കാണാനായിട്ടാണ് കേട്ടോ. അക്ലൈറ്റ് പാലം എന്ന് വെച്ചാൽ നല്ല ഉയരമുള്ളൊരു പാലമാണ്. അടിയിൽ നോക്കുമ്പോൾ തന്നെ പേടിയാവും. അവിടെ സൂര്യനൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ പശു, ആട്, കൊക്ക്, പശു, ആട് ഒക്കെ ഉണ്ട്. ഇതൊരു പാടത്തിൻ്റെ മുകളിലായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ കറക്റ്റ് ആ ഒരു ടൈമിങ്ങിൽ നമ്മൾ വന്നുകൊണ്ട് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ സൂര്യനെ. പിന്നെ ഈ കിളിയുടെ കൂട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറക്കണത് കാണാം. ഇടയ്ക്ക് ഒറ്റയ്ക്കായിട്ടും പോവും. ഇതാണ് അക്ലൈറ്റ് പാലം. ഇതൊരു പാടത്തിൻ്റെ മുകളിലായിട്ട് കെട്ടിക്കണോണ്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു കാറ്റും എല്ലാം കിട്ടും. ഇവിടെ ഭയങ്കര ഒരു നല്ല സ്പോട്ടാണിത്. അടിക്ക് നോക്കാൻ പാടില്ല, പേടിയാവും, അത്രയ്ക്ക് ഉയരാണ്. പിന്നെ ഇവിടേക്കായിട്ട് ഒരു ഇതുണ്ട്. ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടേക്കായിട്ട് ഇങ്ങനെ ഒരു വേറൊരു ഇതിനേക്കാൾ ഉയരം കുറവിൽ അങ്ങോട്ട് നോക്കാൻ പറ്റണ രീതിയിൽ ഒരു ചെറിയൊരു കുണ്ടായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇതിങ്ങനെയും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, ഈ മോളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. ഇതിങ്ങനെ ചില വെള്ളം പോണതാണെന്നാണ് തോന്നണത്. ഇതിങ്ങനെ വെള്ളം ആയിരിക്കും പൂവുണ്ടാവുക, അതാണ് ഇങ്ങനെയൊക്കെ കെടുക്കണത്. ആ ഒരു ഇതൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഇതാണ് അക്ലൈറ്റ് പാലം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആര്യമ്പാടത്താണ് വരുന്നത്. ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി ഞാൻ ഇതിൻ്റെ ലെങ്ത് കാണിച്ചു തരാം. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നടക്കാം അവിടെ അങ്ങോട്ട്. നടന്നാൽ കുറേ നടക്കാനുണ്ട്. അവിടെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇവിടെ തൊട്ടാണ് ശരിക്കും ഇതിൻ്റെ താഴത്തേക്കുള്ള ഒരു ഹൈറ്റ് തുടങ്ങണത്. ഇവിടെ തൊട്ട് അതുവരെ ആ പാടം തീരുന്നത് വരെ ഏകദേശം നല്ല ഹൈറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ ഇവിടെ ആട് ഒക്കെ നിൽക്കുന്നുണ്ട്. കറുത്ത ആട് വെളുത്ത ആടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ കിളികളും സൂര്യനൊക്കെയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഏകദേശം ഒരു 5 മിനിറ്റോളം നടക്കാനുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. അത്രയ്ക്ക് നടന്നാലേ അങ്ങോട്ട് എത്തുള്ളൂ. നമ്മളങ്ങനെ നടക്കാനുണ്ട്. കുറേ ആയി തുടങ്ങിയിട്ട് നടക്കല്.
പടക്കത്തിന്റെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ചേട്ടന്മാര് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ ഇവിടെ പന്ത് പോയിട്ട് ഒരുത്തൻ എടുക്കാൻ പോയിക്കോട്ടെ. നമുക്കങ്ങനെ ഇവിടെ ഈ കഴുങ്ക് കയറുന്ന ആൾക്കാർക്കൊക്കെ എളുപ്പമാവുന്ന തോന്നുന്നു. ആ പനമയ്ക്ക് കഴുങ്ക് കയറണതല്ല, ചെത്തുകാർക്ക് പനമയ്ക്ക് കയറിയിട്ടാണ് വലിച്ചാൽ പകുതി കയറണ ദൂരം. ആ ഇവിടെ ഇത് പിന്നെ പറയും വേണ്ട, അതിനോട് മുട്ടിയിട്ടാ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഏകദേശം ലെങ്ത് വരുന്നത്. ഇതാ അവിടെയാണ് അതിന്റെ എൻഡിങ്. ഇത് കുറച്ചുകൂടി നടക്കാണ്ട് അത്രയായ കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മുടെ അക്ലേറ്റ് പാലം ഇത്ര നേരം കൊണ്ട് നമ്മൾ നടന്ന് തീർത്തിരിക്കുകയാണ്. നമ്മൾ കുറേ നേരമായി നടക്കൽ തുടങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടാവും. ദേ ആ ഒരു അറ്റം തൊട്ട് നടക്കാൻ തുടങ്ങിയതാണ്. ഈ ഒരു അറ്റം നമുക്ക് അവിടെ നിന്നാൽ കാണാൻ പറ്റില്ല ശരിക്കും, അത്ര ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് അക്ലേറ്റ് പാലം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ.